മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. ഭദ്ര, താൻ എന്താണ് ഇത്രയ്ക്ക് ആലോചിച്ചു കൂട്ടുന്നത്? ഞാൻ വന്നതുപോലും അറിഞ്ഞില്ലല്ലോ. ഏയ് ഒന്നുമില്ല ഹരിയേട്ടാ, ഞാൻ വെറുതെ. അവൾ ഫോൺ അവന് നേർക്ക് നീട്ടി. സാർ എന്തിനാ വിളിച്ചേ? അറിയില്ല. ഉം, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. താൻ ഫുഡ് എടുത്ത് വെച്ചോളൂ. ഹരി ഫോണും വാങ്ങിയ ശേഷം അവിടെ നിന്നും സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങിപ്പോയി. ബിസിനസ് കാര്യങ്ങൾ എന്തോ ചർച്ച ചെയ്യുകയാണെന്ന് ഭദ്രയ്ക്ക് മനസ്സിലായി. അവൾ കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ട് ഹരിയുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഉറങ്ങാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് മീര. വർഷങ്ങൾ അതെത്ര പെട്ടെന്നാണ് ഓടി മറിയുന്നത്. മീര, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടം. നീ ഇല്ലാതെ എനിക്കൊരു നിമിഷം പോലും പറ്റില്ല മീര. രവിയേട്ട പ്ലീസ്, വെറുതെ പ്രശ്നമുണ്ടാക്കരുത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ഒരു പെൺകുട്ടിയല്ല ഞാൻ. ഒരിക്കലും താങ്കളുടെ മാതാപിതാക്കൾ എന്നെ അക്സെപ്റ്റ് ചെയ്യില്ല. ആയിരം ആവർത്തി മീര അവനോട് ഇതേ പല്ലവി തന്നെ പറഞ്ഞുവെങ്കിലും പിന്മാറുവാൻ അവൻ കൂട്ടാക്കിയില്ല. രവിയേട്ടനെ എനിക്കും ഇഷ്ടമാണ്. അവളെ കൊണ്ട് ഒടുവിൽ അവനങ്ങനെ പറയിച്ചിരുന്നു. അവരുടെ പ്രണയം അങ്ങനെ പൂത്ത് തളിർത്തു. പഴയ പ്രീ ഡിഗ്രി ക്ലാസ് മുറി ഡെസ്കിൽ മുഖം ചേർത്ത് വെച്ച് വെറുതെ കിടക്കുകയാണ് മീര. ചെറിയ തലവേദന പോലെ തോന്നിയപ്പോൾ സ്റ്റാഫ് റൂമിൽ ചെന്നിട്ട് ബാ മേടിച്ചുകൊണ്ട് വന്നത് കൂട്ടുകാരി ചിത്രയായിരുന്നു. മീര, എന്താടോ, എന്തു പറ്റി? സുഖമില്ലേ നിനക്ക്? ഒരുവൻ ഓടി അരികിലേക്ക് വന്നു. ചെറിയ തലവേദന പോലെ. സാരമില്ല, കുറച്ചു കഴിയുമ്പോൾ മാറും. രവിയേട്ടൻ എന്തിനാ ക്ലാസ്സിലേക്ക് കയറി വന്നത്? ആരെങ്കിലും കണ്ട് കംപ്ലൈൻറ്റ് ചെയ്താൽ അറിയാലോ. പേടിയോടെ മീര ചുറ്റിനും നോക്കിക്കൊണ്ട് അവനോട് ചോദിച്ചു. എനിക്കാരെയും പേടിയില്ല. എന്തിനാ നമ്മൾ മറ്റുള്ളവരെ പേടിക്കുന്നത്? ഒരാണും പെണ്ണും പരസ്പരം സ്നേഹിക്കുന്നത് നമ്മുടെ നാട്ടിലെ ആദ്യത്തെ കാര്യമൊന്നും അല്ലല്ലോ. രവിയേട്ടാ, ഏട്ടനൊന്ന് പോകുന്നുണ്ടോ? നമുക്ക് വൈകുന്നേരം കാണാന്നേ. അവൾ ഒരു പ്രകാരത്തിൽ അവനെ ഓടിച്ചു വിട്ടു. രവീന്ദ്രൻ ശേഖർ സ്ഥലത്തെ പ്രമാണിയായിരുന്ന ശേഖരൻ വൈദ്യരുടെയും സുകുമാരി അമ്മയുടെയും ഒരേയൊരു മകൻ. ഇഷ്ടം പോലെ സ്വത്ത് വ്യാപിച്ചു കിടക്കുന്ന പാടങ്ങൾ, നിലം വേറെ, ടൗണിലേറെയുണ്ട് കെട്ടിടങ്ങൾ, അവിടെ പലചരക്ക് കടകൾ, പിന്നെ വസ്ത്രവ്യാപാരം, സ്വർണ്ണക്കടകൾ വേറെ. അങ്ങനെ അങ്ങനെ നീണ്ടുപോകുന്നു അയാളുടെ സമ്പത്ത്.
എം കോം കഴിഞ്ഞ ശേഷം അച്ഛനെ സഹായിക്കുവാനായി അയാളും ബിസിനസ് രംഗത്തേക്കിറങ്ങി. വിവാഹം പെട്ടെന്ന് നടത്തിയേക്കാമെന്ന് രവീന്ദ്രന്റെ മാതാപിതാക്കൾ തീരുമാനിച്ചുറപ്പിച്ചപ്പോൾ തനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് അയാൾ അവിടെ എല്ലാവരോടും പറഞ്ഞു. മുൻകൂട്ടി പ്രതീക്ഷിച്ചതുപോലെ തന്നെ എതിർപ്പുകളായിരുന്നു ആദ്യം തലപൊക്കിയത്. യാതൊരു കാരണവശാലും അവൻ്റെ ഇഷ്ടത്തിന് നിന്ന് തരില്ലെന്നും അവൻ ഏത് പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്നുള്ളത് തങ്ങൾ തീരുമാനിച്ചു കൊള്ളാമെന്നും രവീന്ദ്രന്റെ അച്ഛനും അമ്മയും തീർത്തു പറഞ്ഞു. എന്നാൽ രവീന്ദ്രൻ ശക്തമായി എതിർത്തു. താനൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് തൻ്റെ മീരയാണെന്ന് അവനും തീർത്തു പറഞ്ഞു. കുടുംബത്തിലെ ബാക്കിയുള്ള മുതിർന്ന കാരണവന്മാരൊക്കെ വന്ന് അവനെ ബ്രെയിൻ വാഷ് ചെയ്യാൻ നോക്കി. പക്ഷെ വിജയിച്ചില്ല. രവീന്ദ്രന്റെ രക്തത്തിൽ പോലും അലിഞ്ഞിരുന്നു മീര എന്നുള്ള നാമം. ഒടുവിൽ വീട്ടുകാർ സമ്മതം മൂളി. പെൺകുട്ടിയെ കാണുവാനായി പുറപ്പെടാമെന്ന് തീരുമാനിച്ചപ്പോഴാണ് അടുത്ത കോളിളക്കം. ആ പെൺകുട്ടി അനാഥയാണ്. സെന്റ് ആഗ്നസ് ചർച്ചിലെ മഠത്തിൽ കഴിയുകയാണ് അവൾ. അവൾക്ക് നാല് വയസ്സുള്ളപ്പോഴാണ് ആ മഠത്തിൽ അവളുടെ അമ്മ വന്നത്. മഠത്തിലെ ഒരു ജോലിക്കാരിയായിട്ടായിരുന്നു അവർ വന്നത്. പക്ഷെ മീരയുടെ അമ്മ ഒരു രോഗിയായിരുന്നുവെന്നും മീരയ്ക്ക് അഞ്ചു വയസ്സുള്ളപ്പോൾ മരിച്ചുവെന്നും പിന്നീട് മീര വളർന്നത് ആ മഠത്തിലാണെന്നുമൊക്കെ രവീന്ദ്രൻ അവരോട് പറഞ്ഞു. സാധ്യമല്ല രവി, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ ഈ വിവാഹം നടത്തിത്തരില്ല, രവീന്ദ്രൻ്റെ അച്ഛൻ അയാളോട് തീർത്തു പറഞ്ഞു. പിന്നെയും ഓരോരോ പ്രശ്നങ്ങളായി. എന്നിരുന്നാലും ശരി, മീരയെ താൻ സ്വന്തമാക്കുമെന്ന് രവീന്ദ്രൻ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ മേടമാസം പത്താം തീയതി തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. പത്താമുദയ മഹോത്സവം. രവീന്ദ്രൻ്റെ അച്ഛനും അമ്മയുമൊക്കെ അമ്പലത്തിൽ പോയതാണ്. അന്നത്തെ ദിവസത്തെ ഉത്സവം നടത്തുന്നത് ശേഖരൻ വൈദ്യരായിരുന്നത്രേ. അങ്ങനെ പോയതാണ് അവർ ഇരുവരും കൂടി. അവിടെ വെച്ച് വീട്ടുവേലയ്ക്ക് വരുന്ന മണിയൻ വന്ന് ശേഖരൻ്റെ കാതിൽ എന്തോ രഹസ്യം പറഞ്ഞു. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അയാൾ ഭാര്യയെ വിളിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ അയാളെ കാത്ത് ഉമ്മറത്തുണ്ടായിരുന്നു രവീന്ദ്രൻ. ഒപ്പം അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയും. രവീന്ദ്രൻ്റെയും ആ പെൺകുട്ടിയുടെയും കഴുത്തിൽ കിടന്ന പൂമാലകൾ കണ്ടപ്പോൾ കുറച്ചു മുന്നേ മണിയൻ വന്ന് പറഞ്ഞത് സത്യമാണെന്ന് ശേഖരൻ തീർച്ചപ്പെടുത്തി. പാഞ്ഞു വന്നിട്ട് മകന്റെ കരണം നോക്കി ഒന്നു കൊടുക്കുകയായിരുന്നു ആദ്യം അയാൾ ചെയ്തത്.
ഇറങ്ങിപ്പോയിക്കോണമെന്നും ഇനി തങ്ങൾക്ക് ഇങ്ങനെയൊരു മകനില്ലെന്നും പറഞ്ഞ് അയാൾ അവരെ ആട്ടിപ്പായിക്കാൻ തുടങ്ങിയപ്പോൾ സുകുമാരിയുടെ ആങ്ങളെയായ വിശ്വനാഥൻ വന്നിട്ട് അവരെ രണ്ടാളെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞു. ശേഖരൻ അയാളുമായി കോർക്കാൻ തുടങ്ങിയപ്പോൾ വിശ്വനാഥൻ ശേഖരനെയും ആയിട്ട് മുറിയിലേക്ക് പോയി. അവിടെ വെച്ച് എന്തൊക്കെയോ ഗൂഢാലോചനകൾ നടത്തിയ ശേഷം ശേഖരൻ പിന്നെയും ഇറങ്ങി വന്നു. മീരയെ മകന്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിക്കോളൂവെന്ന് അയാൾ ഭാര്യയ്ക്ക് നിർദ്ദേശം കൊടുത്തു. വിശ്വനാഥനമ്മാവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അച്ഛനെ മെരുക്കിയെടുത്തെന്നായിരുന്നു പാവൻ രവീന്ദ്രന്റെ ധാരണ. എന്നാൽ അതിനേക്കാൾ വലിയ ചരടുവലിയാണ് അണിയറയിൽ നടക്കുന്നതെന്നുള്ളത് രവീന്ദ്രനും മീരയും അറിഞ്ഞിരുന്നില്ല. എല്ലാം കലങ്ങി തെളിഞ്ഞുവെന്നും ഒടുവിൽ തങ്ങൾ ഒന്നായെന്നും പറഞ്ഞ് അയാൾ അവളെ വാരി പുണർന്നു. രവിയേട്ടാ, അച്ഛനും അമ്മയ്ക്കും എന്നെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സത്യമായിട്ടും എനിക്കാകെ പേടിയാവുക. മീര അവൻ്റെ കരവലയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ട് പറഞ്ഞു. താൻ പേടിക്കൊന്നും വേണ്ട മീര, ഞാനില്ലേ കൂടെ. ആദ്യത്തെ എതിർപ്പുകളൊക്കെ കാണൂ, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആകും. അല്ലാണ്ട് അച്ഛനും അമ്മയും എത്ര നാൾ എന്നോട് പിണങ്ങിയിരിക്കും? ഞാൻ ഒറ്റ മോനല്ലേ ഉള്ളൂ. അയാൾ പ്രത്യാശിച്ചുകൊണ്ട് മീരയെ ചോ മീരയോട് പറഞ്ഞു. അറിയില്ല രവിയേട്ടാ, അച്ഛനെ കാണുമ്പോൾ പേടിയാവുക. ഒന്നും വേണ്ടിയിരുന്നില്ല. ദേ പെണ്ണെ, ആവശ്യമില്ലാത്ത സംസാരമൊന്നും വേണ്ട. ഞാനും നീയും ഒന്നാകേണ്ടവർ തന്നെയാ. അത് നമ്മുടെ മുകളിലിരിക്കുന്നവൻ നമ്മളെ സൃഷ്ടിച്ചപ്പോൾ തന്നെ എഴുതിക്കുറിച്ച് വെച്ചതാണോ? അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് രവീന്ദ്രൻ പറഞ്ഞു. രണ്ടാളും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് വാതിൽക്കൽ ആരോ വന്ന് കൊട്ടിയത്. രവി ചെന്ന് തുറന്നു നോക്കിയപ്പോൾ അമ്മാവനായിരുന്നു, കൂടെ അമ്മായിയും. മോനെ, എന്തായാലും കാര്യം ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഇനി നിങ്ങളെ രണ്ടാളെയും സ്വീകരിക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തിയില്ല. ഞാൻ അളിയനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മാതാപിതാക്കളല്ലേ, കുറച്ച് സമയമെടുക്കും അവരൊന്ന് അഡ്ജസ്റ്റ് ആകുവാനായി. ഒന്ന് സമാധാനപ്പെടണം. ഒരനാഥയായ കുട്ടിയോട് ഏതുതരം മനോഭാവമാണ് എൻ്റെ പെങ്ങൾ സ്വീകരിക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. വിഷമങ്ങളൊക്കെ സഹിച്ച് ജീവിക്ക്, അതേ എനിക്ക് പറയാനുള്ളൂ. എങ്ങും തൊടാത്ത മട്ടിലായിരുന്നു അമ്മാവൻ്റെ ഉപദേശം. ആരൊക്കെ കൂടെ ഇല്ലെങ്കിലും ശരി, ഞാൻ കാണും എൻ്റെ മീരയോടൊപ്പം എൻ്റെ മരണം വരേക്കും. ഇവളെ മണർന്ന് എനിക്കൊരു ലൈഫില്ല. ഈ രവീന്ദ്രൻ്റെ ലൈഫിൽ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അതിവൾ മാത്രമാണ്. രവീന്ദ്രനമ്മാവനോട് തീർത്തു പറഞ്ഞപ്പോൾ അയാളുടെ മുഖം വലിഞ്ഞു മുറുകുന്നത് മീര കണ്ടു. ഒപ്പം അമ്മായി അവളെ അവജ്ഞയോടെ നോക്കുന്നതും. എല്ലാം ഉള്ളിലൊതുക്കി മുന്നോട്ട് പോകുവാൻ മാത്രമേ അവൾക്കപ്പോൾ കഴിഞ്ഞിരുന്നുള്ളൂ.
സെൻറ്റ് ആഗ്നസ് കോൺവെൻറ്റിലെ ഇൻചാർജായ ബ്രിജിത്താമ്മയാകുന്നത് പോലെ. ഈ ബന്ധത്തിൽ നിന്നും രവിയേട്ടനെ പിന്തിരിപ്പിക്കാൻ നോക്കിയതാണ്. ആരോരുമില്ലാതെ വളർന്ന ഒരു പെൺകുട്ടിയാണ് താനെന്നും ഇവിടുത്തെ അന്തേവാസിയായ പെണ്ണിനെ സ്വീകരിക്കുവാൻ മാത്രം വിശാല മനസ്ഥിതി ഉള്ളവരൊന്നുമല്ല രവീന്ദ്രൻ്റെ മാതാപിതാക്കളെന്നും ഒക്കെ പറഞ്ഞ് അവനെ വിലക്കി. എന്നാൽ അതൊന്നും ചെവികൊള്ളാതെ തനിക്ക് തൻ്റെ മീരയെ മാത്രം മതിയെന്നൊരു ഉറച്ച തീരുമാനത്തിലായിരുന്നു രവീന്ദ്രൻ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണ് ഈ രജിസ്റ്റർ മാരേജിന് ബ്രിജിത്താമ്മ സമ്മതം മൂളിയത്. ഒപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു. എന്തെങ്കിലും ബുദ്ധിമുട്ട് ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ ആ നിമിഷം വീട്ടിൽ നിന്നും ഇറങ്ങി പുറപ്പെട്ടോണം. എപ്പോൾ വന്നാലും ശരി, നിന്നെ സ്വീകരിക്കുവാനായി ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാകും. ആരോരുമില്ലെന്ന തോന്നൽ ഒരു കാരണവശാലും പാടില്ല. നിന്റെ അമ്മയും കൂടപ്പിറപ്പുകളുമൊക്കെ നിന്നെ കാത്ത് എന്നും ഇവിടെ ഉണ്ടാകും. എന്നിരുന്നാലും ശരി, സുകുമാരിയമ്മയുടെ ഭാഗത്തു നിന്നും ക്രൂരമായ പെരുമാറ്റങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട് പാവം മീര അനുഭവിക്കേണ്ടി വന്നത്. രവീന്ദ്രൻ്റെ മുൻപിൽ വെച്ച് അവർക്കവളോട് ഭയങ്കര സ്നേഹമാണ്. ഇത്രയും നല്ലൊരു മരുമകളെ കിട്ടിയതിൽ അവർ അഭിമാനം കൊള്ളുന്ന നിലയിലായിരുന്നു പെരുമാറ്റമൊക്കെ. കാലത്ത് ഒൻപത് മണിയാകുമ്പോൾ രവീന്ദ്രൻ അച്ഛനോടൊപ്പം ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് രാത്രി ഒരു നേരമാകുമ്പോഴാണ്. അതുവരേക്കും അവളെ അവർ ഒരുപാട് വിഷമിപ്പിച്ചു. ജോലിക്കായി നിൽക്കുന്ന സ്ത്രീക്ക് വിശ്രമം കൊടുത്തുകൊണ്ട് വീട്ടുവേലകൾ മുഴുവനും മീരയെ ഒറ്റയ്ക്ക് ചെയ്യിപ്പിച്ചു. എന്തെങ്കിലും രവീന്ദ്രനോട് ഓതിക്കൊടുത്താൽ വിവരം അറിയുമെന്ന് പറഞ്ഞ് അവർ ഭീഷണിപ്പെടുത്തി. പാവം മീര പേടിച്ചിട്ടൊന്നും പറയാനും തുനിഞ്ഞില്ല. ശരിക്കും പറഞ്ഞാൽ മീരയുടെ ജീവിതം എന്ന് പറയുന്നത് നരകമായിരുന്നു. പല തവണ അവൾ ഓർത്തതാണ് എല്ലാം ഇട്ടെറിഞ്ഞു പോയാലോ എന്ന്. പക്ഷെ രവീന്ദ്രൻ അയാളുടെ സ്നേഹത്തിൻ്റെ മുൻപിൽ അവൾ തൻ്റെ വേദനകളൊക്കെ മറക്കുകയാണ്. വിവാഹം കഴിഞ്ഞിട്ട് ആറേഴ് മാസങ്ങൾക്ക് ശേഷം അന്ന് സുകുമാരിയുടെ ആങ്ങളയുടെ മകൻ്റെ കല്യാണമാണ്. എല്ലാവരും കല്യാണത്തിരക്കിലായിരുന്നു. മീരയെ മനഃപൂർവ്വം സുകുമാരി ഒഴിവാക്കി. ഡി, എൻ്റെ കുടുംബത്തിലെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ചേരുന്നതാ. നിന്നെപ്പോലെ ഒരു ദരിദ്രവാസി പെണ്ണ് വന്നാലേ എനിക്കും എൻ്റെ ഭർത്താവിനുമാ അതിൻ്റെ നാണക്കേട്. എൻ്റെ മകൻ വെറുമൊരു പെൺകോന്തനായിപ്പോയി. അവനിതൊന്നും പ്രശ്നമില്ല. എന്നാൽ ഞങ്ങൾക്ക് കുറച്ച് അന്തസ്സും അഭിമാനവും ഒക്കെ ഉള്ള കൂട്ടത്തിലാ. എന്നതെങ്കിലും കാരണം പറഞ്ഞ് നീ ഒഴിവായിക്കോണം, പറഞ്ഞില്ലെന്ന് വേണ്ട.
കല്യാണത്തിന് രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ സുകുമാരി അവരുടെ ഉള്ളിലിരിപ്പ് മീരയെ അറിയിച്ചു. അതിൻ പ്രകാരം രവീന്ദ്രന്റെ മുൻപിൽ അവൾക്ക് സുഖമില്ലാത്ത മട്ടിൽ മീര അഭിനയിച്ചു. എന്നിട്ട് കല്യാണത്തിൽ നിന്ന് പിൻ പങ്കെടുക്കുന്നതിൽ നിന്നും ഒഴിഞ്ഞു മാറി. ശരിക്കും പറഞ്ഞാൽ ആ ദിവസങ്ങളിലൊക്കെ മീരയ്ക്ക് വല്ലാത്ത ക്ഷീണവും ഇടയ്ക്കൊക്കെ മനം പുരട്ട് പോലെയും ഉണ്ടായി. അവൾ ആദ്യമൊന്നും അതത്ര കാര്യമാക്കിയില്ല. പുറംപണിക്ക് വരുന്ന ജയന്തി ചേച്ചിയാണ് മീരയോട് മോൾക്ക് എന്തു പറ്റി, എന്തെങ്കിലും ക്ഷീണമുണ്ടോ എന്ന് ചോദിച്ചത്. അവൾ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നാണ് അവസാനമായി ഡേറ്റ് ആയതെന്നും ഇനി വിശേഷം വല്ലതുമായോ എന്നും അവർ ചോദിച്ചു. അപ്പോഴാണ് മീരയ്ക്കും ഇങ്ങനെയൊരു കാര്യത്തെക്കുറിച്ച് ഓർമ്മ വന്നത്. വേഗം തന്നെ അവൾ ഫോണെടുത്ത് രവീന്ദ്രനെ വിളിച്ചു. ഭാഗ്യത്തിന് സുകുമാരി അപ്പോൾ അവിടെ ഇല്ലായിരുന്നു. ഹലോ രവിയേട്ടാ. മീരയുടെ ശബ്ദം ഫോണിലൂടെ കേട്ടതും അയാൾ ആദ്യം ഒന്ന് പകച്ചു. എന്താടോ, എന്തു പറ്റി? ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ. മീര, നീ ടെൻഷൻ അടിപ്പിക്കാതെ പറയുന്നുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ എനിക്ക് ചെറിയൊരു സംശയമുണ്ട് കേട്ടോ. എന്ത് സംശയം? അയാൾക്ക് കാര്യം പിടികിട്ടിയില്ല. അല്ല, അത് പിന്നെ വിശേഷമുണ്ടോന്നൊരു സംശയം പോലെ. ഏ, സത്യമാണോടോ? ആഹ്ലാദത്തോടെയുള്ള അവൻ്റെ ശബ്ദം അവളുടെ കാതിൽ മുഴങ്ങി. മീര, ഞാൻ പെട്ടെന്ന് വരാം, റെഡിയായി നിന്നു. ധൃതി വേണ്ട രവിയേട്ടാ, കുഴപ്പമില്ലെന്നേ. വേണ്ട വേണ്ട, ഞാൻ ഇപ്പം തന്നെ വരും. നമുക്ക് ഹോസ്പിറ്റലിൽ പോയി കാണിക്കാം. പോസിറ്റീവ് ആയിരിക്കും മീര, എനിക്ക് ഉറപ്പുണ്ട്. രവീന്ദ്രൻ അതീവ സന്തോഷത്തോടെ പറഞ്ഞു. തുടരും.